കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കാവ് ലേലം ഇത്തവണയും തുക വർദ്ധിച്ചു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
കൊടുങ്ങല്ലൂർ താലപ്പൊലിയോടനുബന്ധിച്ച് കച്ചവടം നടത്തുന്നതിനായി കാവും പുറമ്പോക്ക് ഭൂമിയുടെയും ലേലം സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ നടന്നു. കഴിഞ്ഞ തവണ ലേലം പോയ സംഖ്യയുടെ പത്ത് ശതമാനം വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ലേല നടപടികൾ ആരംഭിച്ചത്. അമ്പത്തിയാറ് ലക്ഷത്തി പതിനായിരം രൂപയിൽ നിന്നാണ് ലേലം തുടങ്ങിയത്. തുടർന്ന് ലേലത്തിൽ പങ്കെടുത്ത ഏഴാം നമ്പറുകാരൻ ആയിരം രൂപ കൂട്ടി അമ്പത്തിയാറ് ലക്ഷത്തി പതിനൊന്നായിരം രൂപയ്ക്ക് വിളിച്ചു. തുടർന്ന് ഓരോരുത്തരുമായി ആയിരം രൂപ വീതം കൂട്ടി വിളി നടന്നു. അമ്പത്തിയാറ് ലക്ഷത്തി പതിനേഴായിരം രൂപ വിളിച്ച കോതവറമ്പ് സ്വദേശി അജിതന് ലേലം ഉറപ്പിക്കുകയായിരുന്നു. ഒരു കൺസീൽഡ് ടെൻഡർ മാത്രമാണ് ഉണ്ടായത്. എടവിലങ്ങ് സ്വദേശി മുരളി നാൽപ്പത് ലക്ഷം രൂപയാണ് ടെൻഡറിൽ കോട്ട് ചെയ്തിരുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ വിളിയിൽ വാശിയും മത്സരവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ ലേലത്തിൽ പങ്കെടുക്കാൻ വന്നിരുന്നവർ ഇത്തവണ എത്തിയില്ലെന്നതും ശ്രദ്ധേയമായി. കൊടുങ്ങല്ലൂർ തഹസിൽദാർ കെ രേവ, ദിലീപ് എന്നിവർ ലേല നടപടികൾ നിയന്ത്രിച്ചു. ലേലം കാണുന്നതിനായി നിരവധി പേർ ഹാളിന് പുറത്ത് എത്തിയിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
How was today? Anything new?
Hmm.
Hmm?
We sang, we danced, and we wrote.
Hmm. Is it true?
Yes. Mom, my teacher is like you.
Hmm? Oh, really?
So nice, so caring, and very loving.
<laughs>
Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.